നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് രോഗങ്ങളെ പറ്റി നോക്കാം. രോഗങ്ങളെ പറ്റി നോക്കുക എന്ന് പറയുമ്പോൾ വളരെ എളുപ്പത്തിൽ ഒരു മാർക്ക് കിട്ടുന്നതും ബയോളജിയുടെ ഭാഗത്ത് ചോദിക്കാറുള്ളതുമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ചില രോഗങ്ങളെ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ വിശേഷിപ്പിക്കപ്പെടുന്നത് മറ്റ് ചില പേരുകളിലാണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ആദ്യമായിട്ട് കറുത്ത മരണം. കറുത്ത മരണം എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? കറുത്ത മരണം എന്നറിയപ്പെടുന്നത് പ്ലേഗാണ്. പ്ലേഗിനെയാണ് കറുത്ത മരണം എന്നറിയപ്പെടുന്നത്. ഏതാണ്? പ്ലേഗ്. കുതിരസന്നി എന്നറിയപ്പെടുന്നതോ? കുതിരസന്നി എന്നറിയപ്പെടുന്നത് ടെറ്റനസ് ആണ്. ടെറ്റനസിനെയാണ് കുതിരസന്നി എന്നറിയപ്പെടുന്ന രോഗമാണ് ടെറ്റനസ്. അപ്പോൾ കറുത്ത മരണം എന്നറിയപ്പെടുന്നത് പ്ലേഗാണ്. കുതിരസന്നി എന്നറിയപ്പെടുന്നത് ടെറ്റനസ് ആണ്. സന്നിപാത ജ്വരം എന്താണ്? ടൈഫോയിഡിനെയാണ് സന്നിപാത ജ്വരം എന്നറിയപ്പെടുന്നത്. എന്താണ്? ടൈഫോയിഡാണ് സന്നിപാത ജ്വരം എന്നറിയപ്പെടുന്നത്. ഗൾസ് രോഗം എന്താണ്? മിക്സഡിമയാണ് ഗൾസ് രോഗം എന്നറിയപ്പെടുന്നത്. ഗൾസ് രോഗം എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? മിക്സഡിമയാണ്. സ്മൃതിനാശ രോഗം എന്താണ്? അൽഷിമേഴ്സിനെയാണ് സ്മൃതിനാശ രോഗം എന്നറിയപ്പെടുന്നത്. എങ്ങനെയാ? സ്മൃതിനാശ രോഗം അൽഷിമേഴ്സിനെയാണ് അങ്ങനെ പറയുന്നത്. ഹാൻസൺസ് രോഗമോ? ഹാൻസൺസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. ഹാൻസൺസ് രോഗം എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? കുഷ്ഠമാണ്. പെർട്ടൂസിസോ? വില്ലൻ ചുമയാണ് പെർട്ടൂസിസ്. എന്താണ് പെർട്ടൂസിസ്? വില്ലൻ ചുമ. ബ്രെയിൻ അറ്റാക്ക് എന്നറിയപ്പെടുന്നത് സ്ട്രോക്കിനെയാണ് കേട്ടോ. ബ്രെയിൻ അറ്റാക്ക് എന്നറിയപ്പെടുന്നത് സ്ട്രോക്കാണ്. വെളുത്ത പ്ലേഗോ? വെളുത്ത പ്ലേഗാണ് ക്ഷയം. കറുത്ത മരണമാണ് പ്ലേഗ്, വെളുത്ത പ്ലേഗാണ് ക്ഷയം. പൈറക്സിയ എന്താണ്? പൈറക്സിയ എന്ന് പറയുന്നത് പനിക്കാണ് പൈറക്സിയ എന്നറിയപ്പെടുന്നത്. തൊണ്ടമുള്ള്, തൊണ്ടമുള്ളെന്ന് പറഞ്ഞാൽ ഡിഫ്തീരിയയാണ്. തൊണ്ടമുള്ളെന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ഡിഫ്തീരിയയാണ് തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്നത്. ഗ്രേവ്സ് രോഗമോ? ഗോയിറ്ററിനെയാണ് ഗ്രേവ്സ് രോഗം എന്ന് പറയുന്നത്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. ഡാൽട്ടനിസമാണ് വർണ്ണാന്ധത. എന്താണ്? ഡാൽട്ടനിസമാണ് വർണ്ണാന്ധത. വർണ്ണാന്ധതയാണ് ഡാൽട്ടനിസം എന്ന് അറിയപ്പെടുന്നത്. നമുക്കൊന്നുകൂടി നോക്കാം. ഇതിൽ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതായിരിക്കും. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. കറുത്ത മരണം എന്നറിയപ്പെടുന്നത് പ്ലേഗാണ്. കറുത്ത മരണം എന്താണ്? കറുത്ത മരണം പ്ലേഗാണ്. വെളുത്ത പ്ലേഗാണ് ക്ഷയം. എന്താണ്? വെളുത്ത പ്ലേഗാണ് ക്ഷയം. പിന്നെ സ്മൃതിനാശരോഗം അൽഷിമേഴ്സ് ആണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? സ്മൃതിനാശരോഗം ആ പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് കിട്ടുമല്ലേ? അൽഷിമേഴ്സ് ആണ് സ്മൃതിനാശരോഗം.
അപ്പോൾ കറുത്ത മരണം പ്ലേഗാണ്. കുതിരസന്നിയോ? കുതിരസന്നി ടെറ്റനസ് ആണ്. കുതിരസന്നി ടെറ്റനസ് ആണ്. സന്നിപാത ജ്വരമാണ് ടൈഫോയിഡ്. സന്നിപാത ജ്വരം എന്താണ്? ടൈഫോയിഡ്. ഗേൾസ് രോഗം എന്താണ്? മിക്സഡിമയാണ് ഗേൾസ് രോഗം. ഗേൾസ് രോഗം എന്താണ്? മിക്സഡിമ. സ്മൃതിനാശ രോഗമാണ് അൾഷിമേഴ്സ്. ഹാൻസൺസ് രോഗമാണ് കുഷ്ഠം. എന്താണ്? ഹാൻസൺസ് രോഗമാണ് കുഷ്ഠം. പെർട്ടൂസിസ് എന്താണ്? വില്ലൻ ചുമയാണ് പെർട്ടൂസിസ്. എന്താണ് പെർട്ടൂസിസ്? വില്ലൻ ചുമയാണ് പെർട്ടൂസിസ്. ബ്രെയിൻ അറ്റാക്ക് ആണ് സ്ട്രോക്ക്. വെളുത്ത പ്ലേഗാണ് ക്ഷയം. പൈറക്സിയ എന്താണ്? പൈറക്സിയാണ് പനി. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്നത് ഡിഫ്തീരിയയാണ് തൊണ്ടമുള്ള്. ഗ്രേവ്സ് രോഗം എന്താണ്? ഗോയിറ്റർ ആണ് ഗ്രേവ്സ് രോഗം. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. ഡാൾട്ടനിസം എന്നറിയപ്പെടുന്നത് വർണ്ണാന്ധതയാണ്.
നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത്, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് എന്താണ്? സ്കർവി എന്ന രോഗത്തിനെയാണ് നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത്. ഏത് രോഗമാണ്? സ്കർവിയാണ് നാവികരുടെ പ്ലേഗ്. പറങ്കിപ്പുണ്ണ് എന്നറിയപ്പെടുന്നത് എന്താണ്? സിഫിലിസ് ആണ് പറങ്കിപ്പുണ്ണ് എന്നറിയപ്പെടുന്നത്. പറങ്കിപ്പുണ്ണ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? സിഫിലിസ് ആണ് പറങ്കിപ്പുണ്ണ് എന്നറിയപ്പെടുന്നത്. നാവികരുടെ പ്ലേഗാണ് സ്കർവി. പറങ്കിപ്പുണ്ണ് എന്നറിയപ്പെടുന്നത് സിഫിലിസ് ആണ്. പിങ്ക് I, pink I എന്നറിയപ്പെടുന്നത് എന്താണ്? കൺജക്ടിവിറ്റീസ് ആണ് പിങ്ക് I എന്ന പേരിൽ അറിയപ്പെടുന്നത്. കൺജക്ടിവിറ്റീസ് ആണ് പിങ്ക് I എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിള്ളവാതം എന്നറിയപ്പെടുന്ന രോഗം എന്താണ്? പണ്ടൊക്കെ കൂടുതലായിട്ടും ഈ പോളിയോ രോഗത്തിന് പിള്ളവാതം എന്നാണ് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ? അപ്പോൾ പോളിയോ എന്ന രോഗത്തിനാണ് പിള്ളവാതം എന്ന് പറയുന്നത്. ക്രൂസ്ഫെൽറ്റ് ജേക്കബ് രോഗം എന്താണ്? ക്രൂസ്ഫെൽറ്റ് ജേക്കബ് രോഗം എന്ന് പറയുന്നത് ഭ്രാന്തി പശു രോഗത്തിനാണ് ഈ ക്രൂസ്ഫെൽറ്റ് ജേക്കബ് രോഗം എന്ന് പറയുന്നത്. എന്താണ്? ഭ്രാന്തി പശു രോഗം. ബ്ലാക്ക് വാട്ടർ ഫീവർ എന്താണ്? മലേറിയയ്ക്കാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്ന് പറയുന്നത്. എന്താണ്? മലേറിയയ്ക്കാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്ന് പറയുന്നത്. ബ്ലാക്ക് ജോണ്ടിസ് എന്താണ്? എലിപ്പനിയാണ് ബ്ലാക്ക് ജോണ്ടിസ്. അപ്പോൾ ഈ ബ്ലാക്ക് വാട്ടർ ഫീവറും ബ്ലാക്ക് ജോണ്ടിസും കുട്ടികളൊന്ന് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ബ്ലാക്ക് വാട്ടർ ഫീവർ എന്ന് പറയുന്നത് മലേറിയയാണ്. ബ്ലാക്ക് ജോണ്ടിസ് എന്ന് പറയുന്നത് എലിപ്പനി. മറ്റൊന്നാണ് ബ്ലൂ ഡെത്ത്. ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്നത് എന്താ? അത് കോളറയാണ്. ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്നത് കോളറയാണ്. അമേരിക്കൻ പ്ലേഗ് എന്നറിയപ്പെടുന്നതോ? അത് യെല്ലോ ഫീവർ ആണ്. അമേരിക്കൻ പ്ലേഗ് എന്താണ്? അമേരിക്കൻ പ്ലേഗ് ആണ് യെല്ലോ ഫീവർ.
സ്ലിം ഡിസീസ് എന്താണ്? എയ്ഡ്സിനെയാണ് സ്ലിം ഡിസീസ് എന്ന് പറയുന്നത്. എയ്ഡ്സിനെയാണ് എന്ത്? സ്ലിം ഡിസീസ് എന്ന് പറയുന്നത്. ഒട്ടകപ്പനി എന്താണ്? ഒട്ടകപ്പനി എന്ന് പറയുന്നത് മെർസ് രോഗത്തിനെയാണ് ഒട്ടകപ്പനി എന്ന് പറയുന്നത്. ഓഗസ്റ്റ് ഫീവർ എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസയാണ്. ഇൻഫ്ലുവൻസ രോഗത്തിനെയാണ് ഓഗസ്റ്റ് ഫീവർ എന്ന് പറയുന്നത്. വിശപ്പിന്റെ രോഗം എന്നറിയപ്പെടുന്നത് എന്താണ്? മരാസ്മസ് ആണ് വിശപ്പിന്റെ രോഗം എന്നറിയപ്പെടുന്നത്.